Hello, welcome to FoodAddix by Neethu. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഞാനൊരു ലഞ്ച് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഇത്രയും ഐറ്റം ഉണ്ടാക്കാൻ ഒരു കാരണമുണ്ട്. എൻ്റെ ബ്രദർ ഇന്ന് ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇത്ര ഐറ്റം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇത്ര ഐറ്റം ഒന്നും ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ. ഞാൻ ബ്രദറിനെ കാണിച്ചു തരാം, അവനോട് ഒളിച്ചിരിക്കുക. അവൻ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഉറപ്പായിട്ടും കാണിച്ചു തരാം കേട്ടോ. ആ അത്രയും മതി. പാവം ജയിലിലിട്ടേക്കണ മാതിരിയല്ലേ അവൻ മറ്റേ അതിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുവാണേ. അപ്പോൾ അവനൊക്കെ ഊണ് കഴിച്ചു കഴിഞ്ഞു. ഞാൻ ജിമ്മിൽ നിന്ന് എത്താൻ ഇച്ചിരി ലേറ്റായി. ക്യാമറമാൻ ഓരോന്നോരോന്നായിട്ട് പെറുക്കി തിന്നുകൊണ്ടിരിക്കും കേട്ടോ വിശന്നിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പ്ലേറ്റ് ചെയ്യാം. ബാ, എൻ്റെ പ്ലേറ്റ് ഒന്ന് ശ്ശെ, എൻ്റെ ടേബിളൊന്ന് നോക്കി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിളമ്പാം. ഞാൻ ഇന്ന് മുതൽ ഡയറ്റ് ചെയ്യുന്ന ഉറപ്പിച്ച് വന്നാട്ടോ. പിന്നെ കൺട്രോൾ കളഞ്ഞു. അപ്പം നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കൊത്തരിച്ചോറ്. അപ്പം അത് നമുക്ക് കുറച്ച് വിളമ്പാം, കുറച്ച് കുറച്ച് കുറച്ചും കൂടെ. അപ്പം ഇത് ഞാൻ ഇത്തിരി നീക്കി വെക്കും കേട്ടോ, വെറുതെ പ്രലോഭനം പ്രലോഭനം. പിന്നെ പ്രഭാമ എന്ന ചാള മാങ്ങയിട്ട് അമ്മയുടെ മോന് വേണ്ടി കറി വെച്ചേക്കണാണേ, അപ്പ മോന് വേണ്ടിയിട്ട്. പക്ഷെ ഇതിൻ്റെ കളറ് കണ്ടറിയാം ഇത് അത്ര സുഖമായിട്ടില്ല. അവിടെ കറി ടേസ്റ്റ് ഉണ്ടായിരുന്നോടാ? അവൻ തല കുലുക്കണ്ട്, പക്ഷെ കളറ് പോരാ. അപ്പം അമ്മ പറഞ്ഞു കാന്താരി മുളക് ആയതുകൊണ്ടാണെന്ന്, അല്ലെങ്കിൽ കളർ വന്നേനെന്ന്. അമ്മ മിക്കവാറും നേരം എടുത്ത് എറിയും. പിന്നെ ദേ അച്ചിങ്ങ മെഴുക്കുവരട്ടിയുണ്ട്. ഗൈസ്, ഈ വീഡിയോ എടുക്കുന്നതിനിടെ എനിക്ക് സംഭവിച്ച അതിന് ഉത്തരവാദി എൻ്റെ അമ്മയാണ്. അപ്പം നമ്മുടെ അച്ചിങ്ങ മെഴുക്കുവരട്ടിയുണ്ട്. അച്ചിങ്ങ മെഴുക്കുവരട്ടി എടുത്തു. ഇത് പാത്തോട്ടിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ ചമ്മന്തി. പാത്തോട്ടിന് നോൺ വെജ് ഒന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പം അവൾക്ക് വേണ്ടി വെജ് വേറെ ഉണ്ടാക്കിയിരുന്നു. അപ്പം ചമ്മന്തി ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈര്, അത് ഞാൻ കുറച്ചെടുക്കണുള്ളൂ കേട്ടോ, പ്രലോഭനം. പിന്നെയും ചോറെടുക്കാവുന്നു. പിന്നെ എൻ്റെ കടുമാങ്ങയുടെ ഒരിത്തിരി എടുത്തു. അച്ചാറിന് വേറൊരു കഥയുണ്ടേ, ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ, അമ്മ പോട്ടെ. അപ്പം ദേ ഇത് ഫിഷ് അവന് വേണ്ടി ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു. നമുക്കധികം ഫ്രൈ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഫ്രൈ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അമ്മ അവകാശപ്പെടുന്നത്. നമുക്കെന്തായാലും കുറച്ചെടുക്കാം. കുറച്ച് ഗ്രേവിയും കൂടെ ചേർത്ത് ഫിഷ് എടുത്തു. ഇനി ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയോ? ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, നമ്മുടെ എന്താ പറയുക, ഞണ്ട്. ഇത് പാത്തുട്ടന് വേണ്ടി ഞാൻ കണ്ടപ്പോൾ മേടിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം ഉണ്ടല്ലോ അവനും ഇഷ്ടപ്പെടുന്നു, പക്ഷെ അവനിത് കഴിക്കാൻ അറിയില്ല എന്നാണ് അവൻ പറഞ്ഞത്. അപ്പം ഞാൻ ദേ കുറച്ച് ഞണ്ടും വിളമ്പിയിട്ടുണ്ട്. ഇനി ഇനി എന്താ ഉള്ളേ, കണ്ടപ്പോൾ കുറേ അധികം ഐറ്റം ഉള്ള പോലെ ഉണ്ട്. ആ ഇത് ഞാനേ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇങ്ങനെ പല പല കളറിൽ. ടേസ്റ്റ് ചെറിയൊരു മധുരമുള്ള ഫ്രെയിംസ്, ചെറിയ മധുരമുണ്ട്. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് മാത്രം ഞാനൊരു മൂന്നെണ്ണം എടുത്തുള്ളേ. ആവശ്യമില്ലാതെ കഴിച്ചിട്ട് ഞാൻ തന്നെ ജിമ്മിൽ പോയി കുളിക്കണ്ടേ. ഇനി ഇതാണ് എൻ്റെ സത്യം പറഞ്ഞ പ്ലേറ്റ് എനിക്കിഷ്ടം. ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കി. ക്യാരറ്റ് ഉണ്ട്, കുക്കുമ്പർ ഉണ്ട്, yellow capsicum, red capsicum, green capsicum, പിന്നെ ബോയിൽഡ് എഗ് ഉണ്ട്, ഓനിയൻസ് ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്. പിന്നെ ഞാനിത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു നാരങ്ങയാണ്, ഭയങ്കര വലിയ നാരങ്ങ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര കൊതിയായി. നമ്മുടെ അവിടെ ചെറുതല്ലേ കിട്ടണേ. ആ ടേസ്റ്റും ഉണ്ട് കേട്ടോ അതിന്.
നല്ല പുളിയാ. അപ്പം നമുക്ക് കുറച്ച് ഇത് എവിടെ വെക്കും? രണ്ട് ക്യാരറ്റ്, രണ്ട് പുഴുങ്ങിയ താറാമുട്ട, ഒരു തക്കാളി, കുറച്ചധികം ഉള്ളി എടുത്ത് വയ്ക്കാം. ഒരു yellow capsicum, red capsicum, green capsicum. നമ്മുടെ പ്ലേറ്റിൽ ഏറ്റവും കൂടുതൽ എന്തുണ്ടാവണം? വെജിറ്റബിൾസും പ്രോട്ടീൻസും ഉണ്ടാവണം, കാർബ് വളരെ കുറച്ചുണ്ടാവണം. അങ്ങനെയാണെങ്കിലാണ് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് നടക്കുകയുള്ളൂ. എങ്ങനെ? മസിൽ മാസും വാട്ടർ ലോസും അല്ലാതെ നന്നായിട്ട് ഫാറ്റ് ബേൺ ചെയ്ത് വെയിറ്റ് ലോസ് വേണമെങ്കിൽ ഇതുപോലെ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കണം, നിറച്ചും ഭക്ഷണം കഴിക്കണം, നല്ലപോലെ വർക്കൗട്ട് ചെയ്യണം, അത് വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. കാർഡിയോ മാത്രം ചെയ്താലും പോരാ. അപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ ഇതെന്താന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ കട്ട് ചെയ്ത് വെച്ചതെന്നല്ല. ഇത് ഇന്നലെ എൻ്റെ പാത്തൂട്ടൻ തണ്ണിമത്തം കണ്ട സന്തോഷത്തിന് ഒരു രണ്ട് ലോഡ് തണ്ണിമത്തം കട്ട് ചെയ്ത് വെച്ചേക്കും. ഞാൻ വരുമ്പോൾ കഴിക്കാൻ വേണ്ടെങ്കിൽ ഇത്രയും കട്ട് ചെയ്ത് വെക്കാമോ? അപ്പം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഇത് ഇവിടെ കൊണ്ടുവച്ച് ഇവരാരെങ്കിലും ഒക്കെ കഴിച്ച് തീർക്കുന്നു. പക്ഷെ ആരും കഴിച്ച് തീർക്കുന്നില്ല. എന്നാ അവളെ കൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഞാൻ തീറ്റിക്കും. അപ്പം എന്ത് കൂട്ടി ഊണ് കഴിക്കുന്നത് എനിക്ക് കൺഫ്യൂഷനാണ്. ഞാൻ ആദ്യം തന്നെ അമ്മയുടെ മാങ്ങയിട്ട ചാളക്കറി അത് കൂട്ടി വയ്ക്കാം. അതൊക്കെ എൻ്റെ അമ്മായിയമ്മയുടെ മീൻകറി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. പക്ഷെ എൻ്റെ അമ്മയുടെ മീൻകറിയാണ് കാണാൻ ഭംഗിയില്ലെങ്കിലും ടേസ്റ്റ് കൂടുതൽ. ശരി നല്ല കേട്ടോ. ഞാൻ അമ്മയെ കാണിക്കാൻ വേണ്ടി പറഞ്ഞോളൂ. ശരിയാ, കാന്താരി മുളകിൻ്റെ ഫ്ലേവർ ഉണ്ട്. സൂപ്പർ, നല്ല മീൻകറിയാണേ കാര്യമായിട്ട്. നമുക്ക് മീൻ ഇത് ട്രൈ ചെയ്യാം. ഞാനതൊക്കെ വെറുതെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് എല്ലാം അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാൻ ജിമ്മിൽ പോയി പണി ഇതും അല്ല, എന്താ ക്രാബ് മാത്രം ഞാൻ ഉണ്ടാക്കിയുള്ളൂ. ഹായ്, മീൻ്റെ നല്ല ഗ്രേവി. ആ ലാസ്റ്റുള്ള പൊടിയില്ലേ, ഞങ്ങൾക്ക് അടിപൊളിയുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് അച്ചിങ്ങപ്പേരിയും നമ്മുടെ കട്ടത്തൈരും ഇത്തിരി ചമ്മന്തി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇത് ചോറ് കുറച്ചും കൂടെ എടുക്കേണ്ടി വരും. വൈകുന്നേരം കുറച്ച് കാർഡിയോ ചെയ്താൽ മതിയായിരിക്കും അല്ലേ? നല്ല കിടന്ന ഊണാണ്. കഷ്ടം, അപ്പം ഊണ് കഴിക്കുന്ന സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. അടിപൊളി. അപ്പം ഞാൻ ഉണ്ട് തീർക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Bye bye.